Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ട് ദിവസത്തെ ഇടിവിന് ശേഷം ചെറിയ ഒരു ആശ്വാസത്തോടു കൂടിയാണ് ചൊവ്വാഴ്ച ഇന്ത്യൻ വിപണികളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സെൻസെക്സിൽ ഏകദേശം ആയിരം പോയിന്റിന്റെ റാലിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നിഫ്റ്റിയിൽ മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റെയും നിഫ്റ്റി ബാങ്കിൽ അറുന്നൂറ്റി അൻപത് പോയിന്റെയും നിഫ്റ്റി മിഡ് ക്യാപ്പിൽ ആയിരം പോയിന്റും ഏകദേശം രണ്ട് ശതമാനത്തിന്റെ റാലിയോട് കൂടിയാണ് ഇന്നലെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് ഇന്നലെ നേട്ടത്തിൽ തുടങ്ങിയ അമേരിക്കൻ വിപണി അവസാനം നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ആയിരം പോയിന്റിന്റെ ഉയർച്ചയായിരുന്നു ഡോ ജോൺസിൽ നമ്മൾ ഒരിക്കൽ കണ്ടത്. അതിനുശേഷം ആ നേട്ടങ്ങളൊക്കെ തന്നെ തകർത്തുകൊണ്ട് അവസാനം മുന്നൂറ്റി ഇരുപത് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം ഡൗ ജോൺസ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നാസ്ഡാക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് കറക്ഷനാണ്. അതേസമയം യൂറോപ്യൻ വിപണികൾ അതിന് മുന്നേ ക്ലോസ് ചെയ്തിരുന്നു. നാനൂറ്റി തൊണ്ണൂറ് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് യൂറോപ്യൻ വിപണികൾ ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലും ഏകദേശം മുപ്പത്തി മൂന്ന് പോയിന്റ് കറക്ഷനോട് കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡിൽ ഇന്നലെ രണ്ട് ഡോളറിന്റെ ഏകദേശം രണ്ട് നാല് ശതമാനത്തിന്റെ ഇടിവാണ് വീണ്ടും വന്നിരിക്കുന്നത്. അമ്പത്തിയെട്ട് ഡോളറിലേക്ക് ക്രൂഡ് നടത്തിയിരിക്കുന്നു. ബ്രെന്റ് ക്രൂഡ് അറുപത്തി ഒന്ന് ഡോളർ. അതുപോലെ തന്നെ ഗോൾഡിൽ ഇന്നലെ നേരിയ വർധനവ് പോയിൻറ്റ് സീറോ ത്രീ പെർസെൻറ്റേജിന്റെ നേരിയ വർധനവോട് കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഗോൾഡ് എം സി എക്സിൽ ഇന്നലെ നൂറ്റി മൂന്ന് ഡോളറിന്റെ വർധനവ് വന്നിരിക്കുന്നു. ഏതാ സോറി നൂറ്റി മൂന്ന് രൂപയുടെ ഡിഫറൻസ് വന്നിരിക്കുന്നു. ഏതായാലും ആഗോള മാർക്കറ്റുകൾ വീണ്ടും സ്ലിപ്പ് ചെയ്തിരിക്കുകയാണ്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നാലാമത്തെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അത് ഇൻഡെക്സ് സ്ഥാപിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ നാല് ദിവസത്തെ ക്രാഷാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് പോയിൻറ്റ് എട്ട് ട്രില്യൺ യു എസ് ഡോളറിന്റെ നഷ്ടമാണ് കഴിഞ്ഞ ആഴ്ച ട്രംപ് കഴിഞ്ഞ ബുധനാഴ്ച അനൗൺസ് ചെയ്ത താരിഫിന് അനൗൺസ്മെൻറ്റിന് ശേഷം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയുടെ മൊത്തത്തിലുള്ള ടോപ്പായിട്ടുള്ള അഞ്ഞൂറ് കമ്പനികളുടെ റെപ്രസെൻറ്റേഷനാണ് എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിൽ വരുന്നത്. ഈവൻ ഡോയിൽ പോലും മുപ്പത് കമ്പനികൾ മാത്രമാണ് വരുന്നത്. ആ ഒരു ഇൻഡെക്സ് ഏകദേശം അതിന്റെ പീക്കിൽ നിന്നും പതിനെട്ട് ശതമാനത്തോളം ക്രാഷിലാണ്. അമേരിക്കയുടെ നിയമമനുസരിച്ചിട്ട് ഇരുപത് ശതമാനത്തിന് താഴെ ഇൻഡെക്സ് ക്രാഷ് ചെയ്യുകയാണെങ്കിൽ അത് ബെയർ മാർക്കറ്റ് ടെറിട്ടറിയിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ S and P five hundred ഏകദേശം ഒരു ബെയർ മാർക്കറ്റിന്റെ വക്കത്ത് നിൽക്കുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സോ എനിവേ, ഇന്ന് നാല് ശതമാനത്തിലധികം പ്ലസ്സിലായിരുന്ന S and P five hundred ആണ് വീണ്ടും ഒരു ഏഴ് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിന് ഒന്നര ശതമാനത്തിന്റെ നഷ്ടത്തോടുകൂടി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താരിഫ് വാർ തന്നെയായിരുന്നു. ഇന്ന്, അതായത് ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം പത്തിനും പതിനൊന്നിനും ഇടയിലായിരിക്കും ഈ ഒരു താരിഫ് ട്രംപ് അനൗൺസ് ചെയ്തത് നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു താരിഫ് സമയത്തോട് അടുക്കുന്തോറും ട്രംപിൽ നിന്നും ചില വിട്ടുവീഴ്ചകൾ ലോകവും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും എക്സ്പെക്ട് ചെയ്തിരുന്നു. അതിന്റെ ഒരു പ്രതീക്ഷയിലാണ്, അതായത് തൊണ്ണൂറ് ദിവസമെങ്കിലും നീട്ടിവെക്കാനുള്ള സാധ്യതകളും ചർച്ച പുരോഗമിക്കാനുള്ള സാധ്യതകളും മറ്റു രാജ്യങ്ങളുമായിട്ട് ചർച്ചയിലേക്ക് വരാനുള്ള സാധ്യതകളും ഒക്കെ തന്നെ എല്ലാവരും വിലയിരുത്തിയിരുന്നു. അതിന്റെ സാധ്യതകളും വിലയിരുത്തിയിരുന്നു. പക്ഷേ അവസാന നിമിഷം വൈറ്റ് വൈറ്റ് ഹൗസിൽ നടത്തിയിരുന്ന സെക്രട്ടറി കരോലിൻ ലെവിറ്റ് നടത്തിയിരിക്കുന്ന ചർച്ച വാർത്താ സമ്മേളനത്തിലാണ്. അതിനെപ്പറ്റി യാതൊരു ചർച്ചകളും ഇപ്പോൾ നടക്കാൻ സാധ്യതയില്ല.
ട്രംപ് ഈ ഒരു പുനർചിന്തന നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. താരിഫ് അതിൻ്റെ വഴിയിൽ തന്നെ നടക്കും എന്നുള്ളതാണ്. അതായത് തിങ്കളാഴ്ച രാത്രി താരിഫിൻ്റെ പ്രഖ്യാപനവുമായിട്ട് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് പ്രസ്താവന, ചൈന അനാവശ്യമായിട്ട് വീണ്ടും സാ ഈ എസ്കലേറ്റ് ചെയ്യുന്നു ടെൻഷൻ, ചൈന എത്രയും പെട്ടെന്ന് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ചൈന റിറ്റാലിയേഷൻ താരിഫ് പിൻവലിച്ചില്ലെങ്കിൽ അമേരിക്ക നൂറ് ശതമാനത്തിലധികം താരിഫിലേക്ക് വരും. അതായത് ഇപ്പോൾ അനൗൺസ് ചെയ്തതിൽ നിന്നും ഡബിളിലേക്ക് പോകും എന്നുള്ളതാണ്. പക്ഷേ ചൈന വീണ്ടും ഒന്നും തന്നെ പ്രതികരിച്ചില്ല. ചൈന വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം നടത്തിയിരിക്കുന്ന യു എസിൻ്റെ ട്രംപിൻ്റെ തന്നെ എക്കണോമിക് അഡ്വൈസേഴ്സും അതുപോലെ തന്നെ അവരുടെ ബിസിനസ് അഡ്വൈസേഴ്സും ഒക്കെ പറഞ്ഞത് ട്രംപ് ആരുടെ മുന്നിലും തലകുനിക്കില്ല, ട്രംപിൻ്റെ നട്ടെല്ല് സ്പാൻ മീൻസ് വളരെ ശക്തമാണ്, അത് ആരുടെ മുന്നിലും വെക്കില്ല, അമേരിക്ക മുഴുവൻ ട്രംപിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ വളരെ ശക്തമായിട്ടുള്ള പിന്തുണകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഏതായാലും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ടാരിഫ് മാറ്റിവെക്കില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അദ്ദേഹം അറിയില്ല, ഇനി അവസാന നിമിഷങ്ങളിൽ ഏതെങ്കിലും ട്വീറ്റോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ നാളെ രാവിലെ നമുക്കൊരു സർപ്രൈസ് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതുവരെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഏകദേശം ഇന്ത്യൻ സമയം രണ്ടര മൂന്ന് മണിയോടുകൂടിയാണ് പുലർച്ചെ. ഇതുവരെ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു തന്നെ അനൗൺസ്മെൻറ്റുകളും വന്നിട്ടില്ല എന്നുള്ളത്. ഇന്ത്യൻ വിപണികളെ സംബന്ധിച്ചിട്ട് ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് സംഭവ വികാസങ്ങളാണുള്ളത്. അതിലൊന്ന് നമ്മുടെ വീക്കിലി എക്സ്പയറിയാണ്. മഹാവീർ ജയന്തി പ്രമാണിച്ച് നമുക്ക് നാളെ അവധിയാണ്, മാർക്കറ്റിൽ വ്യാഴാഴ്ച അവധിയാണ്. അതുകൊണ്ട് തന്നെ വീക്കിലി എക്സ്പയറി ഇന്ന് ബുധനാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. രണ്ടാമത്തത് നമ്മുടെ ട്രംപിൻ്റെ താരിഫ് ഇഫക്റ്റീവ് വരുന്നത് ഇന്നാണ്. ഏകദേശം ഇന്ത്യൻ സമയം രാവിലെ പത്തിനും പതിനൊന്ന് മണിക്കും ഇടയിലായിരിക്കും അമേരിക്കയിൽ അമേരിക്കയിൽ ഈ ഒരു താരിഫ് കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ചത്. അതായത് കഴിഞ്ഞ ബുധനാഴ്ച ഇന്ത്യക്കടക്കം എതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ താരിഫ് വരാൻ പോകുന്നത്. അതിന് പുറമെയാണ് ഈ ചൈനയ്ക്ക് മുകളിൽ വന്നിരിക്കുന്ന നൂറ്റി നാല് ശതമാനത്തിൻ്റെ താരിഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിലവിൽ വരാൻ പോകുന്നത് ഇന്ന് രാവിലെയോട് കൂടിയായിരിക്കും ഇന്ത്യൻ സമയം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്റ്റ് ഉള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം നമ്മളെ സംബന്ധിച്ചിട്ട് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് രണ്ട് ദിവസമായി നടന്നു വരുന്ന മീറ്റിങ്ങിൻ്റെ അവസാനം ഇന്നാണ്. അപ്പോൾ ഇന്ന് ഇന്ത്യ റേറ്റ് കട്ടിൻ്റെ കാര്യങ്ങളുമായിട്ട് ആർ ബി ഐ ഗവർണർ വരും, സഞ്ജയ് മൽഹോത്ര. അദ്ദേഹത്തിൽ നിന്നും ഒരു മാജിക് ഇന്ത്യൻ വിപണി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു അമ്പത് ബേസിസ് പോയിന്റിൻ്റെയെങ്കിലും കട്ട് നമുക്ക് വരികയാണെങ്കിൽ, ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് എന്നുള്ളത് വിപണിയും ഇൻവെസ്റ്റേഴ്സും ഒക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് അമ്പത് ബേസിസ് പോയിന്റ് കട്ടോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ചിയർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. സോ ഇന്ത്യൻ വിപണി അത് വളരെ പോസിറ്റീവായിട്ട് welcome ചെയ്യാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും അമേരിക്ക ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിട്ട് ഈ മൂന്ന് മൂന്ന് ക്യൂസും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ബാങ്കിങ് അതുപോലെ തന്നെ എൻ ബി എഫ് സി സ്റ്റോക്കുകളൊക്കെ തന്നെ നമുക്ക് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട് ഈ ഒരു റേറ്റ് സർപ്രൈസ് വരികയാണെങ്കിൽ. നമുക്ക് ബന്ധൻ ബാങ്കിലും അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ബറോഡയിലൊക്കെ തന്നെ പൊസിഷൻസ് ഉണ്ട്. നമുക്ക് ബന്ധൻ ബാങ്കിൽ ഫ്യൂച്ചേഴ്സിൽ നമുക്ക് ബൈ പൊസിഷൻസും അതുപോലെ തന്നെ നൂറ്റി അൻപത് രൂപയുടെ പുട്ട് ഓപ്ഷനും നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ബാങ്ക് ഓഫ് ബറോഡ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ കോൾ ഓപ്ഷനും നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാങ്കിങ് സ്റ്റോക്കുകളും എൻ ബി എഫ് സി സ്റ്റോക്കുകളും ആർ ബി ഐയുടെ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട്, പക്ഷേ അമേരിക്കൻ വിപണികൾ ഇപ്പോൾ നെഗറ്റീവായിട്ടാണ് ക്ലോസിംഗ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയുടെ ഓപ്പണിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തിനും താഴെ ആണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം വരെയുള്ള ആ ഒരു നൂറ്റി അൻപത് പോയിൻറ്റിൻ്റെ ഗ്യാപ്പാണ് നമുക്ക് സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. അതേസമയം വിപണി മുകളിലേക്കാണെങ്കിൽ, അതായത് ആർ ബി ഐ സർപ്രൈസ് വരികയാണെങ്കിലോ ട്രംപിൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും വിചാരിക്കാത്ത തരത്തിലുള്ള സർപ്രൈസ് വരികയാണെങ്കിലോ അവസാന നിമിഷത്തിൽ നമുക്ക് അപ്സൈഡ് പ്രതീക്ഷിക്കാവുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് തൊള്ളായിരം റേഞ്ചുകളിലാണ് നിഫ്റ്റി ആദ്യം നേരിടാൻ പോകുന്ന റെസിസ്റ്റൻസ് സോണ്. ഇൻ കേസ് അത് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെയെങ്കിലും നിഫ്റ്റി പോകാനുള്ള സാധ്യതകൾ നമ്മൾ കാണ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത് തീർച്ചയായിട്ടും ഇന്ന് വൈകുന്നേരം വരെയുള്ള ഡെറിവേറ്റീവ് ഡാറ്റയുടെയും ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റയുടെയും അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞതാണ്. പ്രത്യേകിച്ചും ഈ ഒരു അവസ്ഥയിൽ, അതായത് ഈ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്ന മാർക്കറ്റിൽ നമുക്ക് പാനിക് സെല്ലിങ്ങും അതുപോലെ തന്നെ ഇമോഷൻസ് ആണ് കൂടുതലായിട്ടും കൺട്രോൾ ചെയ്യുക. ആ സമയത്ത് ലെവലുകൾക്ക് വലിയ രീതിയിലുള്ള അർത്ഥമില്ല എങ്കിലും ഏകദേശം ഒരു നമ്മുടെ ഡെറിവേറ്റീവ് ഡാറ്റ അനുസരിച്ചിട്ട് ചെറിയ രീതിയിലെങ്കിലും ഒരു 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 റെഫറൻസ് ലൈൻ എന്ന രീതിയിൽ ട്രേഡേഴ്സിന് ഉപയോഗിക്കാവുന്ന ഒരു ഡാറ്റയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കൂ. അപ്പോൾ ഇതാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നത്തെ ലെവലുകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും മറ്റുമൊക്കെ പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വിപണിയും വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. മറ്റു ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കും അഡ്വൈസറി സർവീസസിനുമായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് Market magnet എന്ന് പറയുന്ന റിസർച്ച് അനലിസ്റ്റ് ഫേം ഉണ്ട്. അവിടെ നമ്മുടെ ഓപ്ഷൻ കോൾസും Swing കോൾസും ഒക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫ്രീ ചാനലുണ്ട്. ആ ഫ്രീ ചാനലിലേക്ക് നിങ്ങൾക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരുപാട് റിസർച്ച് പ്രൊഡക്റ്റുകൾ അവിടെ അവൈലബിൾ ആണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ Swing is king ഞാൻ തന്നെ പേഴ്സണലായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു ചെറിയ വാട്സാപ്പ് ടെലിഗ്രാം ചാനലാണ്. അവിടെയും ഞാൻ എൻ്റെ റിസർച്ച് ഐഡിയാസും മറ്റുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിട്ട് ഇനി നാളെ മുതൽ, അതായത് ഏപ്രിൽ പത്ത് മുതൽ റിസൾട്ട് സീകളുടെ സീസണാണ്. ഓൾറെഡി ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ നാളെ ടി സി എസ്, അതായത് ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള ടി സി എസ്, അതുപോലെ തന്നെ സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള ആനന്ദ് റാത്തി വെൽത്ത്, ഈ രണ്ട് കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്. ഇനി അങ്ങോട്ട് റിസൾട്ട് സീസണും കൂടിയായിരിക്കും മാർക്കറ്റിനെ നിയന്ത്രിക്കാൻ പോകുന്നത്. ഏതായാലും ടി സി എസിൻ്റെ റിസൾട്ടിൻ്റെ ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഇന്ന് വരും. പ്രത്യേകമായിട്ടും ഇന്ന് ഈ ഒരു റിസിഷൻ എക്സ്പെക്ട് ചെയ്യുന്ന അമേരിക്കൻ എക്കോണമിയിൽ കൂടുതൽ റവന്യൂ ജനറേഷനുള്ള ടി സി എസിനെ സംബന്ധിച്ചിട്ട് ഏതൊക്കെ തരത്തിലുള്ള ഗൈഡൻസും പുതിയ ഡീൽ വിന്നുകളും ഒക്കെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റു എല്ലാ കമ്പനികളും, കെമിക്കൽ കമ്പനികളെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ ചൈനയിൽ നിന്നുള്ള ഇമ്പോർട്ടുകൾ കൂടുതൽ ടാരിഫ് യു എസ് പോലുള്ള രാജ്യങ്ങൾ ഇമ്പോസ് ചെയ്യുകയാണെങ്കിൽ ചൈന ഇതുപോലുള്ള തേർഡ് വേൾഡ് നേഷൻസ്, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അവരുടെ പ്രൊഡക്റ്റുകൾ ഡംപ് ചെയ്യാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അതിനെ എങ്ങനെ നേരിടണമെന്ന് പ്രൈം മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചർച്ചകൾ നടക്കുന്നതായിട്ട് അറിയുന്നു. അതുപോലെ തന്നെ പവർ ഡിമാൻഡ്, ഇന്ത്യയിലെ ഈ പ്രാവശ്യത്തെ സമ്മർ സമ്മർ സീസണിൽ പവർ ഡിമാൻഡ് അതിൻ്റെ മാക്സിമം പീക്കിലെത്താനുള്ള സാധ്യതകൾ കണക്കിലെടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പവർ മിനിസ്ട്രി അതുമായിട്ട് ബന്ധപ്പെട്ട അത് ഏത് രീതിയിൽ നേരിടണം എന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമ്മർ സ്റ്റോക്കുകൾ വളരെ ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് തീമുകൾ, അതായത് ഒരുപാട് തീം ബേസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് കൂടി ഫോക്കസ് ചെയ്യേണ്ട സമയം കൂടിയാണിത്. അപ്പോൾ ഇതിനൊക്കെ പുറമെയാണ് ഈ ഒരു ഗ്ലോബൽ വൊളറ്റാലിറ്റി, മാർക്കറ്റ് അൺസർട്ടനിറ്റി ഒക്കെ തന്നെ നിലനിൽക്കുന്നത്. ഏതായാലും നോക്കാം, കുറേയേറെ ഇൻവെസ്റ്റ്മെൻറ്റ് തീമുകൾ നമുക്ക് ഈ ഒരു വിലയിടിവുകളിൽ ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇന്നത്തെ റാലി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, റിസിഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ബാങ്കുകളും എഫ് എം സി ജി കമ്പനികളും ഒക്കെ തന്നെ ഇന്ന് റാലിയുടെ ഭാഗമായിരുന്നു. ഇന്നലത്തെ മാർക്കറ്റ് ക്രാഷ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ സമയത്ത്, അതായത് തിങ്കളാഴ്ചത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാലും വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാലും കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറഞ്ഞ് കുറവ് ഇടിഞ്ഞത് നമ്മളാണ്, ഏകദേശം ആറ് ഏഴ് ശതമാനം. മറ്റ് മാർക്കറ്റുകളൊക്കെ തന്നെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും ശതമാനമൊക്കെ തന്നെ ഇടിഞ്ഞ സമയത്ത് നമ്മൾ ഏറ്റവും കുറവ് ഇടിഞ്ഞു. അതേസമയം ഇന്നലെ മാർക്കറ്റ്, ചൊവ്വാഴ്ച മാർക്കറ്റ് റിക്കവറി നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ റിക്കവറി വന്നിരിക്കുന്ന ഒരു മാർക്കറ്റ് ഇന്ത്യയിലാണ്. അപ്പോൾ ഒരു നമുക്കൊരു കോമ്പറ്റീറ്റീവ് എഡ്ജ് ഉണ്ട്. ഒരു ഡിപ്ലോമാറ്റിക് കോൺട്ര ടോക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വൈറ്റ് ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ചില കമൻറ്റുകൾ നമ്മൾ കൺട്രി വൈഡ് അപ്രോച്ച് ഫോളോ ചെയ്യാൻ സാധ്യത, അതായത് ഈ യു എസുമായിട്ട് നയതന്ത്ര ബന്ധങ്ങൾ ഏത് തരത്തിൽ പുലർത്തുന്നുള്ള അടിസ്ഥാനത്തിൽ രാജ്യങ്ങളുമായിട്ട് ടോക്കിന് തയ്യാറാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം നമുക്ക് ഇതുവരെ ചൈനയുടെ പ്രസ്താവനയും ഇന്നലെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ താരിഫിനെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇതിനോടൊന്നും തന്നെ ഇന്ത്യ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. നമ്മുടെ ബൈലാറ്ററൽ ടോക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അപ്പോൾ ഏത് തരത്തിലാണ് ഇത് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്നത്, വരുന്ന ദിവസങ്ങളിലെ പ്രസ്താവനകൾ, ഗവൺമെൻറ്റുകളുടെ സ്റ്റാൻഡുകൾ, ഇതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ക്രൂഡിൻ്റെ വില ഇടിയുന്നു, വീണ്ടും ഇടിയുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇൻഡിഗോ പോലുള്ള ഫ്ലൈറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട്, അതുപോലെ തന്നെ ക്രൂഡ് അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്ന പെയിൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ അതിൻ്റെ ഇൻഫ്ലക്ഷൻ വരുന്നുണ്ട്. അമ്പത്തി ഒൻപത് ഡോളറിലേക്ക് വന്നിരിക്കുന്നു ബ്രെന്റ് ക്രൂഡ് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ഓഹരിയാണ് G M R airport infra. ഇന്നലെയും ആ സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള ബിൽഡപ്പ് കണ്ടു. ഓരോ കറക്ഷനും വേണമെങ്കിൽ നമുക്കൊന്ന് കൂടി ഇൻട്ര മീൻസ് ഇന്നത്തെ മാർക്കറ്റ് കറക്ഷനോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ ഒരു സെവൻറ്റി എയ്റ്റ് റുപ്പീസ് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് ഒരു ഷോർട്ട് ടേമിൽ നമുക്കൊരു എയ്റ്റി എയ്റ്റ് മുതൽ നയൻറ്റി ടു വരെയുള്ള ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് G M R airport infra. അപ്പോൾ പല മറ്റ് പല കമ്പനികളിലും നമുക്കിന്ന് പ്രോഫിറ്റ് നല്ല രീതിയിലുള്ള fundamental Transformers and Rectifiers Limited India നല്ല രീതിയിലുള്ള ക്യൂ ഫോർ റിസൾട്ട് വന്നു. അതുപോലെ തന്നെ ഇന്നലെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി ബിസിനസ് അപ്ഡേറ്റ് വന്നത് ജിയോ ഫിനാൻഷ്യൽ ജിയോ ഫിനാൻസ് ലിമിറ്റഡ്, സ്കൈനെറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രൊഡക്റ്റ് മീൻസ് ഈ പ്രാവശ്യത്തെ മൺസൂൺ ഫോർകാസ്റ്റ് നോർമലാണ്. ഏകദേശം നൂറ്റി മൂന്ന് ശതമാനത്തിൻ്റെ റെയിൻഫോളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് ഫെർട്ടിലൈസർ കമ്പനികളൊക്കെ തന്നെ പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. Chambal fertiliser, Coromandel, F A C T, Deepak fertiliser, R C F, Paradeep phosphates ഒക്കെ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് വിലയിരുത്തൽ. അപ്പോൾ വീഡിയോ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുന്നോടിയായിരിക്കും നിങ്ങളിത് ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവുക. വീഡിയോ കേട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മീൻസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. യൂക്കോ ബാങ്കിൻ്റെ ബിസിനസ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്, പോസിറ്റീവാണ്. അപ്പോൾ നോക്കാം, വീഡിയോ കണ്ട് ഇഷ്ടമായ മീൻസ് മറ്റുള്ള വാർത്തകൾക്കും വിശേഷങ്ങളും ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. Bank of ബറോഡയുടെ നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ കോൾ ഓപ്ഷൻ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. യൂക്കോ ബാങ്കിൻ്റെ ക്യൂ ഫോർ റിസൾട്ട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ടോട്ടൽ ബിസിനസ്സിൽ പതിനാല് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് അഞ്ച് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണ് ക്യൂ ഫോറിൽ മാത്രമായിട്ട് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് നാല് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനമായിരുന്നു ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസ്. അഡ്വാൻസിൽ നോക്കിക്കഴിഞ്ഞാലും പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ലോണുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഡെപ്പോസിറ്റ്സിൽ പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. ഡൊമസ്റ്റിക് അഡ്വാൻസ് നോക്കിക്കഴിഞ്ഞാലും ഇരുപത് ശതമാനത്തിൻ്റെ വർധനവ്, ഡൊമസ്റ്റിക് ഡെപ്പോസിറ്റ്സിൽ പത്ത് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനവ്, കാസ റേഷ്യോ മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഒൻപത് ശതമാനമായി കൂടിയിരിക്കുന്നു. ഏതായാലും നല്ല രീതിയിലുള്ള ബിസിനസ് അപ്ഡേറ്റ്സ് ആണ് യൂക്കോ ബാങ്കിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊന്ന്, നമ്മൾ പലപ്പോഴായിട്ട് സംസാരിച്ച ഒരു ഓഹരിയാണ് G M R airport infra. ഇന്നലെ വീണ്ടും എൺപത്തി അഞ്ച് രൂപക്ക് മുകളിൽ ക്ലോസ് ചെയ്യുകയുണ്ടായി. ഇന്ന് വീണ്ടും മാർക്കറ്റ് ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്കോ പോവുകയാണെങ്കിൽ മാർക്കറ്റ് കറക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റിയൊരു ഓഹരിയായിട്ട് G M R airport infra consider ചെയ്യാവുന്നതാണ്. സെവൻറ്റി എയ്റ്റ് ആണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന സ്റ്റോപ്പ് ലോസ്. അടുത്ത ഒരു ടാർഗറ്റ് എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് കറക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു പഠനം കൂടി നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിക്കുക. ഈ ഒരു വളട്ടൈലായിട്ടുള്ള മാർക്കറ്റിൽ നമുക്ക് ഓൾറെഡി പൊസിഷൻസ് ഉണ്ട്. നമുക്ക് ഓൾറെഡി ജി എം ആർ ഇൻഫ്രയിൽ നമ്മൾ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സാണ്. നമ്മൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും സാധിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു സ്റ്റോക്ക് കൂടിയാണ് ജി എം ആർ ഇൻഫ്ര. അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് കറക്റ്റായിരുന്നു. അതിൻ്റെ പ്രത്യേകിച്ചും ഈ വെക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എയർപോർട്ട് ആക്ടിവിറ്റീസ് വളരെയേറെ കൂടിയിട്ടുണ്ട്. ഇൻ്റർഗ്ലോബ് ഏവിയേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീക്കിലി പോഡ്കാസ്റ്റുകളിലൊക്കെ തന്നെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു സ്റ്റോക്ക് കൂടിയാണ് ഇൻ്റർഗ്ലോബ് ഏവിയേഷൻ. ഓപ്പൺ ഇൻട്രസ്റ്റ് കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി പോഡ്കാസ്റ്റിൽ വഴി കൂടി പറഞ്ഞിരിക്കുന്നത് ക്രൂഡിൻ്റെ വിലയിടിവും ഒക്കെ തന്നെ കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ടോക്ക് കൂടുതലില്ല. ഇന്ന് മാർക്കറ്റ് ഒരു മിക്സ്ഡ് ട്രെൻഡ്. ഞാൻ പറഞ്ഞ മൂന്ന് ഇവൻറ്റുകൾ ശ്രദ്ധിക്കുക. R B I policy, banking and B N B F C സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് കൂടുതലാണ്. ടാരിഫ് അനൗൺസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ട്രംപിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും നീക്കം, അതിൽ പ്രശ്നങ്ങളുണ്ടാകണം. എക്സ്പോർട്ട് കമ്പനികളൊക്കെ തന്നെ വീണ്ടും പ്രശ്നങ്ങളിലാവാൻ സാധ്യതയുണ്ട്. ലെവലുകൾ വളരെ സ്ട്രോങ് ആണ്.
അപ്പോൾ കൃത്യമായിട്ടുള്ള കണക്കൂട്ടലുകൾ കൂടി മാത്രം ട്രേഡിംഗ് നടത്തുക. അല്ലാതെ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ ഉദ്ദേശിക്കുന്നു ഇടിവുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. നല്ല സ്റ്റോക്കുകൾ, അതായത് നമ്മുടെ നമ്മുടെ റിസർച്ച് ടൂളുകൾ, ഐഡിയകളും മറ്റുമൊക്കെ തന്നെ നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിലും അതുപോലെ തന്നെ Swing is കിങ്ങിലും ഒക്കെ തന്നെ ഷെയർ ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ അഡ്വൈസുകൾ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മുടെ പുതിയ ഊർജ്ജം പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.